പള്ളിപ്പുറം തിരുനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷത്തിന്റെ നിറവിൽ. ഒരു കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ വികസന പദ്ധതികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിരവധിയായ പ്രവർത്തനങ്ങളാണ് ഒരു വർഷക്കാലം നടപ്പാക്കുന്നതെന്ന് ബാങ്ക് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തിരുനല്ലൂർ ബാങ്ക് രൂപീകരിച്ചിട്ട് 2025 എത്തുമ്പോൾ 100 വർഷം തികയുകയാണ്. അതിന്റെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് ബാങ്കിന്റെ ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ച് 2024-ൽ ആരംഭിച്ച് 2025 നവംബറോടുകൂടി സമാപിക്കുന്ന രൂപത്തിലാണ് ഈ 100-ാം വാർഷിക ശതാബ്ദി ആഘോഷ പദ്ധതികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ബാങ്ക്. അതിന്റെ ഉദ്ഘാടനം ഈ നവംബർ 25-ാം തീയതി 3 മണിക്ക് വിശാഖപുരം ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിൽ നിന്ന് വിളംബര ഘോഷയാത്രയോടെ ആരംഭിച്ച് ബാങ്ക് പുതുതായി നിർമ്മിച്ചിരിക്കുന്ന എസ്ആർഎഫ് പദ്ധതിയിലെ ഗോഡൗൺ ഉദ്ഘാടനവും അതുപോലെ തന്നെ ആർദ്രം പെൻഷൻ പദ്ധതി, 50 ക്യാൻസർ ഡയാലിസിസ് പേഷ്യൻസിന് കഴിഞ്ഞൊരു വർഷമായി നൽകിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനവും 100-ാം വാർഷികത്തിന്റെ ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ച് ബാങ്കിന്റെ ഒരു ജീവനക്കാരിയായിരുന്ന അമ്പിളി ദാരുണമായി കൊല ചെയ്യപ്പെട്ടത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ആ കുട്ടിക്കൊരു കുടുംബസഹായ ഫണ്ട് ജീവനക്കാരും ഭരണസമിതിയും കളക്ട് ചെയ്തിട്ടുണ്ട്.
തിരുനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ 100-ാമത് വാർഷികാഘോഷ പരിപാടികൾ നവംബർ 25 മുതൽ ഡിസംബർ 1 വരെയുള്ള തീയതികളിലായി നടക്കും. വിളംബര ഘോഷയാത്ര, ഗോഡൌൺ ഉദ്ഘാടനം, എസ്സിബി 1250 ആർദ്രം പെൻഷൻ പദ്ധതി രണ്ടാം ഘട്ടം ഉദ്ഘാടനം, കുടുംബശ്രീ എസ്എച്ച്ജി ഗ്രൂപ്പ് അംഗങ്ങൾക്കുള്ള സമ്മാന വിതരണം, നാടകോത്സവം, സെമിനാർ തുടങ്ങിയവയാണ് പരിപാടികൾ. നവംബർ 25-ന് തിങ്കളാഴ്ച ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് വൈകിട്ട് 3-ന് വിളംബര ജാഥ നടക്കും. തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ദലീമ ജോജോ എംഎൽഎ അധ്യക്ഷയാകും. മന്ത്രി സജി ചെറിയാൻ ശതാബ്ദി ആഘോഷത്തിന്റെയും ഗോഡൌണിന്റെയും ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. സി കെ ആശ എംഎൽഎ മുഖ്യ അതിഥിയാകും. Advocate A M Arif ex MP, P Ganakumar, N R Baburaj, M K Uthaman, B Vinod തുടങ്ങിയവർ സംസാരിക്കും. ബാങ്ക് പ്രസിഡന്റ് ഡി വി വിമൽദേവ് സ്വാഗതവും ബാങ്ക് സെക്രട്ടറി പി ജിജിമോൾ നന്ദിയും പറയും. നവംബർ 26-ന് ചൊവ്വാഴ്ച വൈകിട്ട് 3-ന് സഹകാരി സംഗമം നടക്കും. ഒ ജെ ഷിബു ഉദ്ഘാടനം ചെയ്യും. നാടകോത്സവത്തിന്റെ ഒന്നാം ദിവസമായ അന്ന് 7-ന് അഞ്ച് പ്രഭാത നടത്തക്കാർ എന്ന നാടകം അരങ്ങേറും. 27-ന് നടക്കുന്ന സഹകരണ സെമിനാർ സി എൻ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ എം രാമനുണ്ണി വിഷയാവതരണം നടത്തും. നാടകോത്സവം തുടരും. ഡിസംബർ 1-ന് ശനിയാഴ്ച രാവിലെ 10-ന് സ്പോർട്സ് കിറ്റ് വിതരണവും യുവജന സെമിനാറും നടക്കും. അഡ്വക്കേറ്റ് മനു സി പുളിക്കൽ ഉദ്ഘാടനം ചെയ്യും. ഉച്ചകഴിഞ്ഞ് 2-ന് ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും സംഗമം നടക്കും. സാന്ത്വനം സെക്രട്ടറി ബി വിനോദ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 6-ന് ഫ്യൂഷൻ കൈകൊട്ടിക്കളി മത്സരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഉദയമ്മ ഷാജി ഉദ്ഘാടനം ചെയ്യും. President C V Vimaldev, secretary Jijimol, P Gopalakrishnan, P Prajith, Ajesh മോൻ എന്നിവർ ചേർത്തലയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Time news, Cherthala.